നമസ്കാരം, റിയൽ ന്യൂസ്. കെട്ടിട നിർമ്മാണ രംഗത്ത് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഏറ്റെടുത്ത പൊതുമരാമത്ത് ജോലികൾ മികവുറ്റ രീതിയിൽ കാഴ്ചവെച്ച ഉണ്ണികുളം ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റി യുകെഎൽസിസിഎസ് പുതിയ കെട്ടിടത്തിൽ. അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കെട്ടിടത്തിന്റെയും ഓഫീസിന്റെയും ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് പ്രസിഡന്റ് വേണു കെ ചൈതന്യ പറഞ്ഞു. കെട്ടിട നിർമ്മാണ രംഗത്ത് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഏറ്റെടുത്ത പൊതുമരാമത്ത് ജോലികൾ മികവുറ്റ രീതിയിൽ കാഴ്ചവെച്ച ഉണ്ണികുളം ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റി യുകെഎൽസിസിഎസ് പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറിയിരിക്കുകയാണ്. അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. കെട്ടിടത്തിന്റെയും ഓഫീസിന്റെയും ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. ഇത്തരം സൊസൈറ്റികളുടെ പ്രവർത്തനം സാധാരണക്കാർക്ക് ഏറെ ഉപകാരപ്രദമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അഡ്വക്കേറ്റ് കെ.എം. സച്ചിൻ ദേവ് എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായി. മുന്നോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് സൊസൈറ്റി പ്രസിഡന്റ് വേണു കെ ചൈതന്യ പറഞ്ഞു.
ഇതുവരെ എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും അതുപോലെ തന്നെ മെമ്പർമാരുടെയും പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെയും സഹകരണം നമുക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെയും പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പിന്നെ പഞ്ചായത്ത് സെക്രട്ടറിമാർ, എഇമാർ, എക്സിമാരുടെ അവരുടെയൊക്കെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നമ്മളിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ എല്ലാ ആശീർവാദത്തോടുകൂടി ഇനിയും മുന്നോട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കാനും സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനുമാണ് നമ്മുടെ ഈ സൊസൈറ്റിയുടെ ലക്ഷ്യം. സാധാരണക്കാരനിലേക്ക് നമ്മുടെ ഇതിന്റെ കിട്ടുന്ന ലാഭത്തിന്റെ വിഹിതം സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സാധാരണക്കാരന്റെ തൊഴിൽ കൊടുക്കുകയും ലാഭവിഹിതങ്ങളെല്ലാം സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ സൊസൈറ്റിയുടെ ലക്ഷ്യം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ, വൈസ് പ്രസിഡന്റ് നിജിൽ രാജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഇ.ടി. ബിനോയ്, വനജ, വാർഡ് അംഗങ്ങളായ സി.കെ. ജിഷ, ബിച്ചു ചിറക്കൽ, എ.കെ. അബ്ദുള്ള, എം.കെ. വിപിൻ, കാഞ്ചന രാജൻ, മുൻ അംഗം കെ.കെ.ഡി. രാജൻ, ഇസ്മായിൽ കുറുമ്പയിൽ, സൊസൈറ്റി സെക്രട്ടറി നിതീഷ് അത്യാൽ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി കൊയിലാണ്ടി അരങ്ങ് നാട്ടുണർവ് പരിപാടി അവതരിപ്പിച്ചു. Real news, Balussery.